അസ്ലാ വലൈക്കും ഞാൻ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളി ഞാനിതിന് മുന്നേ ഒരു വീഡിയോസ് വിട്ടതാണ് എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ അതായത് ഈ പ്രായപൂർത്തി ആവാത്ത കുട്ടികൾ മരണപ്പെട്ടാൽ ആ കുട്ടികൾക്കുള്ളൊരു പ്രാർത്ഥന ഉണ്ട് മയ്യത്ത് നിസ്കാരത്തിൽ അതായത് അതൊരുവിധം സ്ഥലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂല അതെന്താണെന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം അതായത് ആദ്യം നമ്മൾ പിന്നെ നെയ്യത്ത് വെച്ച് രണ്ടാമത് ഫാത്തി മൂന്നാമത് നബിന്റെ മേൽ സലാത്ത് ചൊല്ലി നാലാമത് പിന്നെ മയത്തിന് മേലുള്ള പ്രാർത്ഥന ഉണ്ട് ആ മയ്യത്തിന്റെ മേലുള്ള പ്രാർത്ഥന ഉണ്ട് അള്ളാഹുഹു വസീമു എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു പ്രാർത്ഥന പ്രായപൂർത്തി ആവാത്ത കുട്ടികൾക്ക് ചെല്ലാനുള്ള ഒരു പ്രാർത്ഥന أَنْدَجَلِمْ اللَّهُمَّ عَجَّلُهُ فَرَطٌ لِأَبَوَيْهِ وَسَلَفًا وَلُغْرًا وَيَلَطًا واختبارا وشفيها وَسَقِلْ بِهِ مَوَازِينُهُمَا وَأَفْرِيقُ صَبُرَ عَلَىٰ كُلُوبِهِمَا وَلَا تَفْتِنْهُمَا بَعْدُهُ وَلَا تَحِرِنْهُمَا أَجْرَهُ അത് കളി ചിലപ്പോൾ ഒരു വിധ സ്ഥലത്തൊന്നും കേട്ടിട്ടുണ്ടാവില്ല അപ്പോൾ എന്ത് എന്താന്ന് വെച്ചാൽ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ മരണപ്പെട്ട് പള്ളിക്കലൊക്കെ കൊണ്ടുവന്ന് നിസ്കാരിക്കാൻ വേണ്ടി പോണ സമയത്ത് അവിടെയുള്ള ഏതെങ്കിലും ഇമാമ നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക എന്ത് ഇങ്ങനെ അള്ളാഹു മുഹഫുല്ല വറഹം ഹു വഅഫ്അൻ ഹു എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് അത് ചെല്ലൽ സുന്നത്തുണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് പ്രതിഫലം കിട്ടണ പ്രാർത്ഥന കേട്ടോ അതായത് നമ്മൾ ഈ കൊല്ലങ്ങളോളം കാത്തു നിന്നിട്ട് ആറ്റുനോയിട്ടുണ്ടായ മക്കളായിരിക്കും അതാണ് ഈ മരണപ്പെട്ടു പോവുക അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കുട്ടികളെ മരണം മറെയ്തിട്ടുണ്ട് കുളിപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുന്നേ ഇരട്ട രണ്ട് കുട്ടികൾ ഇരട്ട പ്രസേച്ച് രണ്ട് കുട്ടികളെ ഞാൻ മറെയ്തിട്ടുള്ളൂ പഠിച്ച റബ്ബ് ഓല കൂടെ നമ്മളെ ജന്നാത്തിൽ ഫിറസിൽ ഒരുമിച്ച് കൂട്ടട്ടെ നമുക്ക് അതേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ അപ്പോൾ ഈ കുറേ നേരം കാത്തു നിന്നിട്ടുണ്ടാവുന്ന മക്കളൊക്കെ ഉണ്ടാവുക കൊല്ലങ്ങളോളം ഉണ്ടാവും പിന്നെ ഈ രണ്ടു മൂന്ന് കുട്ടികളുള്ള ശേഷമുള്ളതും ഉണ്ടാവും ഞാൻ പറയാം അപ്പോ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് നല്ലൊരു പ്രതിഫലം കിട്ടുന്ന പ്രാർത്ഥന കേട്ടോ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കാനൊക്കെ ഉള്ളതാണ് ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥങ്ങൾ ഉണ്ടാവുക അപ്പോൾ ഈ പ്രാർത്ഥന എന്ത് ചെയ്യുക നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക പിന്നെ അതേമാതിരി ആരാണോ പള്ളിക്കൽ ഇമാമത്ത് നിൽക്കുന്നത് ഉസ്താദ്മാരായ ആരായാലും ഒന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കും കാരണം നമ്മളിത് മദ്രസിലൊക്കെ പഠിച്ച കാര്യങ്ങളുണ്ടാവുക അപ്പൊ ചിലപ്പോൾ ഇത് ഇപ്പം മൈൻഡിൽ നിന്നോളെന്നില്ല അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് പള്ളിയായാലും സാധാരണ ഉസ്താവ്മാര് പറഞ്ഞെടുക്കും ചില പള്ളിക്കുന്നൊക്കെ നീത്ത് നിൽക്കണം എന്ന് പറയും പിന്നെ ഫാത്തി ഉണ്ട് എന്ന് പറയും പിന്നെ മെസലാത്ത് ഉണ്ടെന്ന് പറയും പിന്നെ ഇങ്ങനെ മയത്തിനുള്ള പ്രാർത്ഥന ഉണ്ടെന്ന് പറയും പിന്നെ സലാം അതിനുള്ളിൽ അതിലുള്ള അള്ളാഹ്മദ് അജുറഹു അലഹ തഫ്തീന ബാദ്ദെന്നുള്ളത് അത് കഴിഞ്ഞാൽ സലാം വീട്ടുക എന്നാ പറയല് അപ്പൊ ഇങ്ങനെ ഒരു കുട്ടികളുടെ പ്രാർത്ഥന ഉള്ളത് ചിലപ്പം അത് അപ്രാർഥത്തില് മറന്നു പോകുന്നതായിരിക്കും അപ്പൊ അങ്ങനെ ഈ ഞാൻ ഞാനൊരു ഇതൊരു ഞാനൊരു വീഡിയോസ് വിട്ടിട്ട് ആർക്ക് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ആരായാലും നിൽക്കുന്നത് നിറ്റ അപ്പം പറഞ്ഞു കൊടുക്കുക പ്രായപൂർത്തിയാകുന്ന കുട്ടികൾ മരണപ്പെട്ടാൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് അത് നിങ്ങൾ ചെല്ലൽ സുന്നത്താണ് അതുപോലെ തന്നെയാണ് ആരാണോ മരണപ്പെട്ടത് സ്വന്തം മാതാവായാലും പിതാവായാലും മരണപ്പെട്ടാൽ സ്വന്തം മക്കളല്ലാതെ അവകാശികൾ മക്കളാട്ടോ അതിന് ശേഷമാണ് മറ്റുള്ള കുടുംബക്കാർ മക്കൾ അതിന് ശേഷമാണ് മറ്റുള്ള ആളുകൾക്ക് അർഹത അർഹതയുള്ളൂ ഇമാമ നിൽക്കാൻ അപ്പോൾ ആരായാലും അവനാൻ്റെ അമ്മയും വാപ്പി മരിച്ച അവനാത്തന്നെ ഇമാമ നിൽക്കുക അവിടെ കുറച്ച് കാര്യങ്ങളുള്ളൂ എന്താക്കാൻ ഈ കാര്യങ്ങൾ പഠിക്കാനുള്ളൂ കൂടുതലൊന്നുമില്ല അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ത് ചെയ്യുക നല്ല ഓർമ്മിച്ച് വെക്കുക പിന്നെ അതിൻ്റെ കൂടെ ഒറ്റ കാര്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാറോ എത്രയും പെട്ടെന്ന് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യട്ടോ അതിൻ്റെ കാരണപ്പാത കാലഘട്ടത്തിൽ അങ്ങനെ അറിവുകൾ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ അതുപോലെ തന്നെയാണ് ഒറ്റ കാര്യം കൊണ്ട് പറഞ്ഞത് നമ്മൾ മയ്യത്തൊക്കെ മറയത് മയ്യത്ത് പള്ളിക്കിലേക്ക് കബറുമ്പറത്ത് കൊണ്ടുവന്നാൽ മയ്യത്ത് പിന്നെ മയ്യത്ത് മയ്യത്തൂടെ കിടത്തി നമ്മൾ പിന്നെ മുണ്ട് വെച്ചിട്ട് മയ്യത്ത് ഖബറിലേക്ക് ഇറക്കും അപ്പോൾ ബിസ്മിൽ വാലാം ഇല്ലത്ത് രസൂലി സ്വഹ്ഹു അലൈഹി സ്വല്ലം എന്ന് പറഞ്ഞ് കബറിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ അതിന്റെ കുടുംബക്കാർ ചോദിക്കണം എന്ത് മയ്യത്ത് ചെരിഞ്ഞിനോ മയ്യത്ത് നല്ല ലെവലിലാണ് കിടത്തിയത് മുഖം കിബിലയിലേക്കാണോ മുഖം ഇങ്ങനെ ഇങ്ങനെ കാണാമെന്നൊക്കെ ഉള്ളവരൊന്ന് ചോദിക്കണം അതെന്താ വെച്ചാൽ അത് ചോദിക്കേണ്ടത് ഇങ്ങളാണ് ഇങ്ങളാണ് അതിൻ്റെ അവകാശികൾ ഞാനല്ല നമ്മളെ കാരണാല് മയ്യത്ത് കൊണ്ടുവന്നാൻ പാടുന്ന നല്ല കിബിലേക്കൊക്കെ ചെരിച്ചു അതിൻ്റെ വൃത്തിയിൽ മട്ടം പോലെ ചെയ്യും ചെയ്യാത്ത ആൾക്കാരല്ല അത് ചോദിച്ചു വെച്ചിട്ട് യാതൊരു തെറ്റുമില്ല അതിന് പിന്നെ ഇറക്കുന്ന ആൾക്കാരോടൊന്ന് പറയാ ഒന്ന് നോക്കുക ചെരിഞ്ഞിട്ടാണോ ക്യുബിലേക്കാണോ മുഖം ഒന്നു ചോദിച്ചിട്ട് വെക്കുന്നത് ചോദിക്കുന്നത് നല്ലതാണ് അങ്ങനെ എവിടെ ആരോടും ചോദിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനൊന്നും ആർക്കും ഒന്നും തെറ്റൊന്നും പറയാനില്ല ഒന്നും പറയാനില്ല കാരണം നമ്മളിത് ചെയ്യണമെന്നുള്ളൂ നിങ്ങളാണ് അഹിലുകാർ ഇങ്ങളെ മയ്യത്താണ് ഇന്റെ മയ്യത്തല്ല അപ്പോൾ എന്ത് ചെയ്യാറ് അതൊന്നു ശ്രദ്ധിക്കുക അതുപോലെ തന്നെയാണ് മയ്യത്ത് പള്ളിക്ക് പള്ളിത്തിൽ കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് കിട്ടോ ഞാൻ പറയട്ടോ ഓരോക്കെ ആലോചിക്കണം ഒരു നാളെ ഇതിലേക്കാണ് വരാനുള്ളത് എന്നുള്ള ചിന്ത ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറയാം അതായത് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ പാടി കുറച്ച് ആൾക്കാർ നേരെ പള്ളിപ്പറമ്പ് കണ്ടുവരും ബാക്കിയുള്ള ആൾക്കാർ ഓരോ തിരക്കും പറയും വയറ്റപ്പോ ചിലപ്പോൾ അവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും കണ്ടെങ്കിൽ അവിടെ ഇരുന്ന് വർത്താനം പറയും ഇവിടെ വന്നിട്ട് ഒരു മൂന്ന് പിടി മണ്ണ് വാരിയിട്ടിട്ട് നിഹലക്കിനാക്കും ഫിഹാ നോയിതുക്കും എന്നുള്ള മൂന്ന് പിടി മണ്ണ് വാരിട്ട ഇട്ടു ശേഷം കുറച്ചു തസ്മീഹ് ചെല്ലിട്ട് പിരിയാണെന്നുണ്ടെങ്കിൽ ആലോചിക്കുക എത്ര സന്തോഷാറോ അതായത് എത്ര സന്തോഷം നാളെ ഞമ്മക്കും ഇതുപോലെ വരാനുള്ളതാണ് നാളെ എനിക്കും നാലാള് മണ്ണ് പിടി മണ്ണ് വാരിയിടണമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യണം പങ്കെടുക്കണം എന്നുള്ളൊരു ബോധം ആദ്യം വേണം അപ്പൊ എന്ത് ചെയ്യാരോ ആര് മരണപ്പെട്ടാലും നേരെന്ത് ചെയ്യാ അവനാൻ്റെ അങ്ങനത്തെ ഈ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എന്തെങ്കിലും ആവുക ആവുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരക്കാണെന്നുണ്ടെങ്കിൽ അത് പോട്ടേന്ന് വിൽക്കുക ഏഹ് അപ്പോൾ നേരെ നേരെ വന്നിട്ട് എന്ത് ചെയ്യാം പള്ളിപ്പറമ്പിലേക്ക് വന്നിട്ട് ആ മയ്യത്ത് മൂന്ന് പിടി മണ്ണ് പാരിട്ട് തെസ്ബിയൊക്കെ ചെല്ലി ഏഹ് മൈ സലാം പറ പിരിയാണ് സ്വന്തം ഏട്ടനായാലും അഞ്ചനായാലും കുടുംബക്കാരായാലും ആരായാലും അതൊക്കെയാണ് അതിന്റെ ഏറ്റവും നല്ലത് മറ്റത് നമ്മള് ഞമ്മളെ നമ്മളെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പെട്ടെന്ന് കണ്ട് ജക പോകാക്കി പോവുക അതുപോലെ തന്നെ ഒറ്റ കാര്യോടേയും പറയാനുള്ളത് ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ കബറുണ്ടല്ലോ അതായത് പത്തൊൻപത് വയസ്സായ ഒരു മുത്ത് മുത്തുമോഹന്റെ ഒരു കബറാണ് രാവിലെ സ്കൂളിലേക്ക് പോയതാണ് അപ്പം അവിടുന്ന് ആയിട്ട് മരണപ്പെട്ടു പോയതാണ് നിങ്ങൾ ആലോചിക്കണങ്ങൾ അപ്പോൾ നമ്മളെ സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുക മക്കളോട് എന്ത് മെല്ലെ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് പോകാനൊക്കെ അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മരണപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ സങ്കടപ്പെടുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയൂല കഴിയില്ല നമ്മളാലോചിക്കനങ്ങൾ ഇന്നിപ്പോൾ രണ്ടായിരക്കും മയ്യത്ത് കബറിലേക്ക് ഇന്ന് കൊണ്ടുവരും ഇതിൽ മറുകയും ഞാൻ നിൽക്കണ ഖബറിലേക്ക് മറവുകയുള്ള നമ്മളാലോക്കണം അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ പ്രത്യേകിച്ച് ഉമ്മമാരോട് ഉമ്മമാർക്കൊക്കെ നമ്മളെ വീട്ടിലുള്ള ആണുങ്ങൾക്കൊക്കെ പറഞ്ഞാൽ പല വൈക്കും പോകുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിയില്ല എന്നൊക്കെ വരും വീട്ടിലുള്ള ഉമ്മമാർ വൈകുന്നേരമൊക്കെ വന്നിട്ട് മക്കളോടൊക്കെ കാര്യങ്ങൾ പറയും എല്ലാം പോകാൻ വേണ്ടി പറയാം ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം കാരണം മരണമാണ് കയ്യിൽ നിന്ന് പിത്തമിട്ട കേസ് നമുക്ക് ആർക്കും എന്ത് ടെക്നോളജി ഉപയോഗിച്ചാലും കയ്യിൽ നിന്ന് പൊടുത്ത കേസാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ കഴിയൂല അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇപ്പോൾ ഈ മരണപ്പെട്ട ഈ ആളൊക്കെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഒക്കെ പഠിച്ചു ക്ഷമ കൊടുക്കട്ടെ നമുക്ക് പറയാനേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ അതേപോലെ കൂടെ ജന്നാത്തിൽ ഫ്രദിൽ ഉൾപ്പെടുത്താനായി നമുക്ക് പ്രാർത്ഥിക്കുക അപ്പൊ മയ്യെത്തുമ്പോ ഇവിടെ എത്തും അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാറോ ഞാൻ ഈ പറഞ്ഞ കാര്യം എത്രയും പെട്ടെന്ന് മറ്റുള്ള ആളിലേക്ക് എത്തിച്ചു കൊടുക്കുക ഏഹ് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാറ് കേട്ടതിനു ശേഷം എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക അതൊരു മെസ്സേജ് ആയിട്ട് കൂട്ടുക അസ്സാം വലിക്കും